ഹലോ എല്ലാവർക്കും പവിത്രം സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ എപ്പിസോഡിന് മുന്നത്തെ ഉള്ള എപ്പിസോഡ് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വിക്രത്തിൻ്റെ അച്ഛമ്മ വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് വേദയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സത്യങ്ങളും മറച്ചു വെക്കണമെന്ന് വിക്രമിൻ്റെ അച്ഛൻ ഉത്തരവിടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേദയും വിക്രമും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ് എന്നാണ് മുത്തശ്ശി ധരിക്കുന്നത്. അതായത് അവർക്കിടയിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിലാണ് മുത്തശ്ശിയെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി പറയുകയാണ്, വിവാഹം കഴിഞ്ഞാൽ നമ്മളുടെ സമ്പ്രദായം അനുസരിച്ച് ഒരു ചടങ്ങുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് അവിടുത്തെ ഒരു വഴിപാട് നടത്തണം, താലി കെട്ടണം. ആ ഒരു സമ്പ്രദായം നമ്മൾ തെറ്റിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു, വേദയും വിക്രവും ഇനി നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് വരണം. അതിനു വേണ്ടിയിട്ടുള്ള വണ്ടിയെല്ലാം ഞാൻ ബുക്ക് ചെയ്തു എന്ന് സുധാകരൻ മാഷിനോട് അമ്മ പറയുകയാണ്. ഇത് കേട്ട സുധാകരൻ മാഷ് പറയുകയാണ്, അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അതിൻ്റെ ആവശ്യമുണ്ട്, നാളെ രാവിലെ എല്ലാവരും റെഡി ആയിക്കോളാൻ പറയുകയാണ്. വേദയാണെങ്കിൽ ഡബിൾ ഹാപ്പി ആവാണ്. അങ്ങനെ എന്തായാലും അച്ഛമ്മ പറഞ്ഞത് കേട്ടുകൊണ്ട് എല്ലാവരും റെഡിയായി രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവാനായിട്ടുള്ള വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഈ സമയത്ത് അച്ഛമ്മ വേദയോട് ചോദിക്കുകയാണ്, അല്ല മോളെ വേദേ, നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പ്രണയത്തിലായത്? ആ ഒരു ലവ് സ്റ്റോറി മുത്തശ്ശിയോട് പറയുന്നു പറയുകയാണ്. ഇത് കേട്ട വേദ പറയുകയാണ്, അതിനിപ്പോൾ എന്താ മുത്തശ്ശി, ഞാനിപ്പോൾ തന്നെ പറയാലോ. ഞാനേ കോളേജിൽ പഠിക്കുന്ന കാലത്താണ് എൻ്റെ സീനിയറായിട്ട് ഇദ്ദേഹത്തെ കണ്ടത്. അന്നു മുതലേ ഇദ്ദേഹൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. പക്ഷേ എനിക്കാണെങ്കിലോ വിക്രമിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. പിന്നെ ഞാൻ PG പഠിക്കുന്ന സമയത്ത് അവിടെയും എന്നെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നടന്നു. അവസാനം എനിക്ക് വിക്രമിനെ ഇഷ്ടമായി. അത് പിന്നെ എൻ്റെ വീട്ടിലറിഞ്ഞു. എൻ്റെ വീട്ടിലറിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ എന്ത് ചെയ്തു, എന്നെയും കൂട്ടി കേരളത്തിലേക്ക് പോയി. അവിടെ എന്നെ കൊണ്ടുവന്ന് കുറച്ച് നാൾ ഒളിപ്പിച്ച് താമസിച്ചു. പക്ഷേ ഉണ്ടോ, വിക്രം വിടുന്നു. വിക്രം എന്നെ തേടി കേരളത്തിലേക്ക് വന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഒരു കാലത്തും വിക്രമിന് എന്നെ പിരിയാൻ സാധിക്കില്ല എന്ന്. എന്നാലും വീട്ടുകാർക്കിടയിൽ പ്രശ്നം വേണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രണയം വേണ്ടാന്ന് വെക്കാൻ വരെ ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ എന്ത് ചെയ്യാനായിട്ടാണ്, അതിന് ഞങ്ങൾക്ക് സാധിച്ചില്ല. പിന്നീട് എൻ്റെ മുത്തശ്ശി ഉണ്ടല്ലോ, എൻ്റെ അച്ഛൻ്റെ അമ്മ, അവർക്ക് ഈ കാര്യത്തിലോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞപ്പോൾ മുത്തശ്ശി വീട്ടിൽ വന്ന് എല്ലാവരോടും പറഞ്ഞു, എൻ്റെ മകൾക്ക് നിങ്ങളുടെ മകനേക്കാളും നല്ലൊരു പുരുഷനെ കിട്ടില്ല എന്ന്. പക്ഷേ അപ്പോഴും ആരും ഞങ്ങളെ അംഗീകരിച്ചില്ല. പിന്നീട് ഒരു ദിവസം എന്നെ വീട്ടുതടങ്കലിലാക്കി എൻ്റെ വീട്ടുകാരും ചേട്ടനൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ, അതിനുശേഷം ഒരു ദിവസം അമ്പലത്തിൽ എല്ലാവരോടും കൂടെ ഞാൻ തൊഴാൻ വന്ന അതേ സമയത്ത് വിക്രം അവിടെ വന്നുകൊണ്ട് ഭഗവതിയുടെ കഴുത്തിലിരുന്ന മാല, താലിമാല എൻ്റെ കഴുത്തിലേക്ക് അണിയിച്ചു, എന്നെ കല്യാണം കഴിച്ചു. അങ്ങനെയാണ് ഞങ്ങളുടെ കല്യാണം നടക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന നന്ദിനി പറയുകയാണ്, ഇതൊക്കെ എന്ത് കഥ? അപ്പോഴേക്ക് ചേട്ടൻ പറയുകയാണ് കേട്ടോ, എടി ഇതൊക്കെ ഓരോരോ സിനിമയുടെ കഥകളാണ്, അവൾ കണക്ട് ചെയ്ത് പറയുന്നതാന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ നന്ദിനി പറയുകയാണ്, എന്തായാലും ബുദ്ധി കൊള്ളാം. ഇത് കേട്ട് വിക്രമിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആകെ നടുങ്ങുക, കൂട്ടത്തിൽ വിക്രമും നടുങ്ങാണ്. അപ്പോഴേക്കും വേദ ചോദിക്കുക, അല്ല മുത്തശ്ശി കുറേ ദൂരമില്ലേ മുത്തശ്ശിയുടെ, മുത്തശ്ശി എന്നല്ല കേട്ടോ അച്ചമ്മ, അച്ചമ്മയുടെ വീട്ടിലെത്താനായിട്ട് ഒത്തിരി ദൂരമില്ലേ, അങ്ങനെ പോകുന്നതിനിടയിൽ എനിക്ക് ഉറക്കം വന്നാൽ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ചമ്മ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, നിൻ്റെ അടുത്ത് നിൻ്റെ ഭർത്താവല്ലേ ഇരിക്കുന്നത്, അവൻ്റെ മേലിലേക്ക് ചാരിക്കോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുകയാണ്, ആ എങ്കിൽ പിന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമിൻ്റെ മേലിലേക്ക് ചാരുകയാണ്. അപ്പം ഇത് കാണുന്ന വിക്രമാണെങ്കിൽ വേദനെ തള്ളാനും തട്ടി മാറ്റാനും ഒക്കെ നോക്കുകയാണ്. അച്ചമ്മേന്ന് പറഞ്ഞുകൊണ്ട് വേദ വിളിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വിക്രമിന് വേദയെ തള്ളി നിലത്തിടാൻ പറ്റുന്നില്ല. വിക്രം പറയുകയാണ്, ഇവിടെ അത്രത്തെ തിക്കാണ് മുത്തശ്ശി, ഇവളിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും അച്ചമ്മ പറയുകയാണ്, അങ്ങനെയൊക്കെ പറയാമോ വിക്രം, നിങ്ങൾ ഒരുമിച്ചിരിക്കണം, അതാണ് അതിൻ്റെ ഒരു രീതി. മാത്രമല്ല അങ്ങനെ സീറ്റ് കുറവുള്ള സീറ്റിൽ നിങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ മുട്ടിയൊരുമി ഇരിക്കാമല്ലോ എന്നിവിടെ അച്ചമ്മ പറയുകയാണ്. ഈ സമയത്ത് അച്ചമ്മയാണെങ്കിൽ ഭയങ്കര വൈബിൻ്റെ ആളാണ് കേട്ടോ. അപ്പം അച്ചമ്മ പറയുകയാണ്, എല്ലാവരും ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന എന്തിനാ, ഡാൻസ് ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാഷ് പറയുകയാണ്, അങ്ങനെ ഡാൻസ് ചെയ്യുന്നത് എന്തിനാ, അവിടെ അവിടെ ഇരുന്നാൽ പോരെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന അച്ചമ്മ പറയുകയാണ്, അത് ശരി, നിന്റെ കാലത്ത് നീ പ്രണയിച്ചാണല്ലോ നിന്റെ ഭാര്യയെ കല്യാണം കഴിച്ചത്, അതിനൊന്നും കുഴപ്പമില്ല, നിന്റെ കാലത്ത് എൻജോയ്മെൻറ്റ്സ് ഒക്കെ വേണം, പക്ഷെ നിന്റെ മക്കളുടെ കാര്യത്തിൽ അത് പാടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന മാഷിനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും അച്ചമ്മ പറയുകയാണ്, വിക്രം നിനക്കൊരു കാര്യം അറിയാമോ, നിന്റെ അച്ഛനും അമ്മയും പ്രണയിച്ചാ കല്യാണം കഴിച്ചിരിക്കുന്നത്, ആ കഥ നിനക്കറിയാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പ വിക്രം പറയുകയാണ്, എനിക്കത്ര അറിയില്ല എന്ന് പറയാണ്. പ്രണയിച്ച കല്യാണം കഴിച്ചിരിക്കുന്നതെന്നറിയാം, എന്തിനാ മുത്തശ്ശി ആവശ്യമില്ലാത്ത കഥകൾ പറയുന്നതെന്ന് പറയാണ്. എന്തായാലും അതൊന്നും വകവെക്കാതെ മുത്തശ്ശി കഥകൾ തുടങ്ങുകയാണ് കേട്ടോ. എന്തായാലും ആ സമയത്തെല്ലാം വേദ വിക്രമിനെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. വിക്രമിൻ്റെ മടിയിൽ ചായുന്നു, തോളിൽ ചായുന്നു, ആകെ റൊമാൻറ്റിക്കായിട്ട് വേദ നിൽക്കുകയാണ് കേട്ടോ. വിക്രമിനാണെങ്കിൽ ആകെ ഇറിറ്റേറ്റഡ് ആവുകയാണ്. എന്നാലും വിക്രം ഇടയ്ക്കിടയ്ക്ക് വേദ ശ്രദ്ധിക്കാത്തപ്പോൾ വേദയെ നോക്കുന്നുണ്ട്. വേദ ശ്രദ്ധിക്കുമ്പോഴാണെങ്കിൽ രൂക്ഷമായിട്ട് നോക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിൽ വിക്രമിനും വേദയോട് ഒരു ചെറിയ അടുപ്പമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിലെത്തുമ്പോൾ കുറേ പൂജാരികളൊക്കെ വരികയാണ്. അവരെ എല്ലാം തന്നെ വിക്രമിൻ്റെ ഭാര്യയാണ് വേദ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് മാഷിനാകെ ദേഷ്യം വരികയാണ്. എന്താണാവോ ഇനി ഉണ്ടാവാൻ പോകുന്നത്, അമ്മ ഇതൊന്നും അറിയരുതെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് പറയുകയാണ്. അപ്പോൾ കമലാമ്മയാണെങ്കിൽ മാഷിനെ സമാധാനിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ.